Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്നത് വീണ്ടും നമ്മുടെ സ്ഥിരമായിട്ട് ഇടുന്നൊരു ഓഫറുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, courier charge ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാമെന്നുള്ളൊരു ഓഫറാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന റെസ്പോൺസ് എത്ര മാത്രമാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് ആൾക്കാർ പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒത്തിരി പേര് നമ്മുടെ courier charge ഇല്ലാണ്ട് പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു ഓഫർ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. courier charge ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ സ്വന്തമാക്കാനായിട്ട് പറ്റും. കാർട്ടിൽ എത്രയാണോ എമൗണ്ട് അതും നിങ്ങളുടെ ഒരു പാക്കിംഗ് ചാർജായിട്ടൊരു 20 രൂപ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ നിന്ന് പാക്കിംഗ് ചാർജസ്, കാരണം വേറൊന്നുമല്ല, സെലോ ടേപ്പും പാക്കിംഗ് ടേപ്പും അതുപോലെ തന്നെ ബേസ് ബോർഡും ഒക്കെ നമ്മൾ പുറത്തു നിന്നാണ് നമ്മളെടുക്കുന്നത്. ആക്രി കടയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ അല്ലാണ്ട് നമ്മൾ സെലോ ടേപ്പൊക്കെ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്നാവുന്നുണ്ട്. അപ്പോൾ അത് മാത്രം നിങ്ങൾ തന്നാൽ മതിയാവും. courier charge എന്ന് പറയുമ്പോൾ ഒരു കിലോയ്ക്ക് 80 മുതൽ 100 രൂപയാണ് DTDCയുടെ ചാർജ് വരുന്നത്. നമ്മുടെ പ്ലാനിൻ്റെ സൈസ്, നമ്മൾ വെക്കുന്ന മണ്ണിൻ്റെ അളവും അനുസരിച്ചിട്ട് ബോക്സിൻ്റെ അളവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ വോളിയം വെയിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് courier charge കാൽക്കുലേറ്റ് ആവുന്നത്. പിന്നെയുള്ളത് കേരളത്തിനകത്തുള്ളവർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ഓഫർ വരുന്നത്. കേരളത്തിന് പുറത്തോട്ടാണ്, നമ്മുടെ തമിഴ്നാട് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 120 ഒരു തവണ അയക്കുമ്പോഴത്തേക്കും ചാർജ് വരിക. പിന്നെ കർണാടകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എമൗണ്ടുകളാവുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ വരുന്നത് കേട്ടോ. courier charge ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ സ്വന്തമാക്കാമെന്നുള്ളൊരു ഓഫർ. നമ്മുടെ കാർട്ടിലുള്ള എല്ലാ പ്ലാന്റ്സിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾ 10 പ്ലാന്റ്സ്, പിന്നുള്ള കാര്യം 5 പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ വരുന്നത്. 5 പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് courier charge ഇല്ല എന്നുള്ളൊരു ഓഫർ വരുന്നത്. പിന്നെന്താ, 5 പ്ലാന്റോ 6 പ്ലാന്റോ 7 പ്ലാന്റോ 8 പ്ലാന്റോ 9 പ്ലാന്റോ 10 പ്ലാന്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് courier charge വരുന്നില്ല. 10 പ്ലാന്റ്സൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഏകദേശം 2-2.5 കിലോയോളം courier charge വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആകെയുള്ളത് ഒരു 20 രൂപ മാത്രമേ ഈടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക.